ഞാൻ കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ബെസ്റ്റ് ഉള്ള ഒരു ആക്ട്രസ് ആണ് ഉറുവിശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് ഒരു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട് അച്ഛൻ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്ക് കല്യാണം കഴിച്ചതേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന അതേ ലാഘോവത്തോടു കൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാവുന്നുണ്ടെന്ന് ആദ്യമായിട്ട് തുറന്നു പറഞ്ഞു ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് അപ്പോൾ ആശ പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എന്റെ ആഗ്രഹം ആണെങ്കിലും മോളത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിൻ്റെ കടമ അത് ഞാൻ വിശ്വസിച്ചു അങ്ങനെ നമുക്ക് വനിതയിൽ ഒരു ഇൻ്റർവ്യൂ കൊടുക്കാം അച്ചയ്ക്ക് ഇപ്പം ചാൻസ് ആരുടെ ഇടക്കിൽ വിളിച്ച് വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയൊന്നും കിട്ടുന്ന ഫീൽഡ് അല്ല സിനിമ നമുക്കൊരു സമയമുണ്ടാവും ആ സമയത്തെ ഒരു വിളിക്കും അപ്പം അങ്ങനെ വനിതയിൽ ഇൻറ്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മകളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല ഉറുവിശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ബസ്സിറ്റാലിറ്റ്യൂ ഉള്ളൊരു ആക്ട്രസ്സാണ് അങ്ങനെ ഒരാളുടെ മകളാണ് ഇപ്പോൾ നമ്മള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കും ഞാൻ വിട്ടു ഞാൻ കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും അങ്ങനെ ഞാൻ വിട്ടു അവളുടെ അമ്മ വളരെ സന്തോഷത്തോടു കൂടി അത് സമ്മതിച്ചു അങ്ങനെ ഇന്നിവിടം വരെ എത്തി ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതുവും അലക്സ് അലക്സുമാണ് ഇതിൻ്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞു മലചേട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് അറ്റ് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയൊരാളാണ് നമുക്ക് ഈ സിനിമ ചെയ്താലെങ്കിലും ഉണ്ടാവും ചേട്ടനൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്നത് ആദ്യം റൂശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവർ എത്ര എക്സ്പീരിയൻസ് എനിക്ക് എത്ര ക്യാരക്ടർ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക അവർ കഥ കേൾക്കട്ടെ എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി ശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് ഞാൻ ചെറിയ കാര്യമല്ല പൊറുവിഷ്യായാലും ഒരു തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണയും മുടിച്ചു എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി അർത്ഥിച്ചത് ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിൽ എത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മോൾക്ക് സുന്ദരിയായ ബിളിസ്റ്റല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടി